ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പോത്തുകൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനത്തിനകത്ത് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വനപാലകർ നടത്തിയ ഫീൽഡ് പരിശോധനയ്ക്കിടെയാണ് പന്ത്രണ്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. Senior veterinary surgeon doctor Naushad, forest veterinary surgeon doctor Shyam, പരിസ്ഥിതി പ്രവർത്തകനായ ഡോക്ടർ അനൂപ് ദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി സ്റ്റേഷൻ സ്റ്റാഫും വാച്ചർമാരും ചേർന്ന് ജഡം സംസ്കരിച്ചു. ആനക്കൂട്ടങ്ങൾ പരസ്പരം കൊമ്പുകോർത്ത് ഏറ്റുമുട്ടുന്നതിനിടയിൽ കുത്തനെയുള്ള കുന്നിൻ മുകളിൽ നിന്നും വീണത് മൂലമാണ് ആന ചെരിഞ്ഞതെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.